ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതുവരെയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. പിന്നെ ഇപ്പം ഞങ്ങളൊരു ചെറിയ ട്രിപ്പ് പോകുന്നത് പരുന്തുംപാറയ്ക്കാണ്. അപ്പം കിച്ചൂസിൻ്റെ അപ്പായി ഇന്ന് തിരിച്ചു പോയി, ഗൾഫിലേക്ക് തിരിച്ചു പോയി. അപ്പം അതിൻ്റെ ഒരു സങ്കടമുണ്ട് ആ കക്ഷിക്ക്. അപ്പം അതൊന്ന് മാറ്റിയൊക്കെ എടുക്കാനായിട്ടാണ് ഇന്ന് ഈ ട്രിപ്പ് പോകുന്നത്. ഇതെൻ്റെ അനിയനാണ് കേട്ടോ, ഉണ്ണിക്കുട്ടൻ. ഞാനും അവനും കിച്ചൂസും കൂടിയാണ് പോകുന്നത്. നല്ല വെയിലുണ്ടായിരുന്നു, നല്ല ചൂടായിരുന്നു ഇന്ന്. പിന്നെ മുറിഞ്ഞുപുഴയൊക്കെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും തണുപ്പായി തുടങ്ങി. ചെറിയൊരു കാറ്റും തണുപ്പൊക്കെ ആയിരുന്നു. പെട്ടെന്നെടുത്തൊരു തീരുമാനമായിരുന്നു കേട്ടോ. കാരണം ഇന്നലെ വൈകിട്ട് ചേട്ടായി പോയി. അത് കഴിഞ്ഞപ്പോൾ തൊട്ട് കിച്ചു ഭയങ്കര സങ്കടമായിരുന്നു. അന്നേരം രാവിലെ എഴുന്നേറ്റപ്പോഴാണേലും ആളപ്പടി മൂഡ് ഓഫ് ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പം എവിടെയെങ്കിലും കൊണ്ടുപോയേക്കാമെന്ന് ഞാനും വിചാരിച്ചു. കാരണം ഇങ്ങനെ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. ഈ സങ്കടപ്പെട്ടിരിക്കുന്ന കാണുമ്പം നമുക്കും അതൊരു വല്ലാത്ത വിഷമം തന്നെയാണ്. അതനുഭവിക്കുന്നവർക്കറിയാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു ട്രിപ്പ് പോയതാണ്. മുൻകൂട്ടി പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ അവനെ കൊണ്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. അവന് ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചൊക്കെ കൊടുത്ത് ഒന്ന് ഹാപ്പിയാക്കാമെന്ന് വിചാരിച്ചു. വലിയ തിരക്ക് ഒന്നുമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ എത്തി. ഇവിടെ പരുന്തുംപാറയിലും വലിയ തിരക്കൊന്നുമില്ല. കാരണം ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ 11:30 ഇവിടെ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇവിടെ വൈകുന്നേരങ്ങളിലാണ് തിരക്ക് കൂടുതൽ. എന്നാൽ വെക്കേഷൻ ടൈമും കൂടി ആയതുകൊണ്ട് വൈകുന്നേരം നല്ല തിരക്കാണ് ഇവിടെ. അന്നേരം ഈ പ്രദേശത്തോട്ട് അടുക്കാൻ പറ്റത്തില്ല. ഇപ്പം ആളൊഴിഞ്ഞ് കിടക്കുമായിരുന്നു, കുറച്ച് പേരെങ്ങാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവന് താല്പര്യമില്ലായിരുന്നു ഇങ്ങോട്ട് വരാനായിട്ട്. പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങ് കൊണ്ടുവന്നതാണ്. ഇവിടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്ക് ഒരു സന്തോഷമായിട്ടോ. പിന്നെ അധിക നേരം ഞങ്ങളിവിടെ നിന്നില്ല. ഉച്ച സമയം കൂടെ ആയായിരുന്നു, ഞങ്ങളിവിടെ നിന്നില്ല. കുറച്ച് നേരം ഇവിടെ നിർത്തിയിട്ട് ഞങ്ങൾ അവനെയും കൊണ്ട് പോയി. ഞങ്ങളത് താഴെ കാണുന്നൊരു പാറയുണ്ട്, പരുന്തും പാറ. അവിടെ വരെ ഞങ്ങൾ ഇറങ്ങിപ്പോയി കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് അങ്ങോട്ട് ഇറങ്ങി പോകുന്നത്. ചെന്നപ്പോൾ തന്നെ ഞങ്ങളൊരു ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ച് അങ്ങ് പോയി. അവൻ്റെ കൂട്ടത്തിലാണ് കേട്ടോ. എന്നെ കയ്യിലൊന്നും പിടിപ്പിക്കുന്നില്ലായിരുന്നു, എന്നോടും പിണക്കമായിരുന്നു. അവനാണ് എടുത്തുകൊണ്ടൊക്കെ നടന്നത്. ഞങ്ങളിതേ താഴെ കാണുന്ന പാറ വരെ പോയിട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. പേടിയുണ്ടായിരുന്നു, എന്നാലും ധൈര്യം പകർന്നെടുത്തങ്ങ് പോയി.
തിരക്കില്ലായിരുന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ലായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഇവിടെയൊക്കെ വരുമ്പോൾ ഭയങ്കര തിരക്കാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല, അതുപോലെ തിരക്കാണ്. അസ്തമയമൊക്കെ കാണാനായിട്ട് ആൾക്കാർ ഇഷ്ടം പോലെ വരാറുണ്ട്. അപ്പം തിരക്കില്ലാഞ്ഞുകൊണ്ട് വളരെ നന്നായി. അങ്ങനെ ഞങ്ങൾ എല്ലാം കണ്ട് തിരിച്ച് പോവുകയാണ്. അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.